മോനെ മോനെ എന്നാ ഓ മാറി നിൽക്കടാ, മാറി നിൽക്ക്.
വനപാലകർ ഇന്നു വരും നാളെ വരുമെന്ന് ബിന്ദു കാത്തിരുന്നു. ഒന്നര മാസം കഴിഞ്ഞു. കിണറ്റിൽ വീണ കാട്ടുപന്നിയുടെ ജീവന് ഒരു വിലയുമില്ലേ? വന്യജീവികൾക്കൊരു അപകടം പറ്റിയാൽ രക്ഷിക്കേണ്ടത് വനപാലകരുടെ ഉത്തരവാദിത്വമല്ലേ? ചോദിക്കുന്നത് pathanamthitta കലഞ്ഞൂർ അതിരുങ്കൽ കാരിക്കാക്കുഴി സ്വദേശിനി ബിന്ദു. കാട്ടുപന്നി കിണറ്റിൽ പട്ടിണി കിടന്ന് ചാകേണ്ട എന്ന് കരുതി ബിന്ദു എല്ലാ ദിവസവും കിണറ്റിലേക്ക് കാട്ടുപന്നിക്ക് ഭക്ഷണം ഇട്ടുകൊടുക്കും. അതും ഒരു ജീവിയല്ലേ, പട്ടിണി കിടക്കുന്നത് കാണാൻ വയ്യ, ബിന്ദു പറഞ്ഞു.
ഞാൻ എല്ലാ ദിവസവും ഇതിന് ആഹാരം കൊടുക്കാറുണ്ട്, വെള്ളം കൊടുക്കാറുണ്ട്. ചക്ക, കപ്പ, ചോറ് വേവിച്ച് എല്ലാ ദിവസവും ചോറ് വേവിച്ച് കൊടുക്കും. അപ്പോൾ ഇതിനെ കുളിക്കാൻ വെള്ളമൊക്കെ ഇട്ട് കൊടുക്കും. നല്ലതായിട്ട് അതിനെ വിളിച്ചാൽ വിളി കേൾക്കും. നല്ല പ്രതികരണമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഒന്നര മാസം കൊണ്ട് ഇതിനെ കിണറിനുള്ളിൽ കഴിയുകയാണ്.
ഒന്നര മാസം മുമ്പ് കൂട്ടം തെറ്റിയാണ് കാട്ടുപന്നി കാരിക്കാക്കുഴി പ്രദേശത്തെ കിണറ്റിൽ വീണത്. പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചപ്പോൾ ഷൂട്ടർമാരില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്ന് ഒന്നര മാസത്തിന് ശേഷം വനപാലകർ സ്ഥലത്തെത്തി. വല കിണറ്റിലേക്കിറക്കി കാട്ടുപന്നിയെ വലയിലാക്കി വലിച്ചു കയറ്റി.
ചേട്ടാ, ഈ കമ്പി അങ്ങ് പിടിച്ചോ ചേട്ടാ.
കാട്ടുപന്നിയെ വനപാലകർ വലയിൽ നിന്ന് തുറന്നു വിട്ടു. ജീവനും കൊണ്ട് കാട്ടുപന്നി രക്ഷപ്പെട്ടു.
നോക്കി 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 നോക്കി, ഒന്നും ഒന്നും ചെയ്തില്ല, അത് പോകും, പേടിക്കണ്ടേ. കാല് വയ്യ കേട്ടോ, ഞാൻ വിചാരിച്ച്.
ഒന്നര മാസമായി ഭക്ഷണം കൊടുത്ത് കാട്ടുപന്നിയെ സംരക്ഷിച്ച ബിന്ദുവിനും മുഖത്ത് ആശ്വാസം.
കാല് വയ്യ കേട്ടോ.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.